എൻ്റെ പേര് നീതു. ഞങ്ങൾ മലയാറ്റൂരിൻ്റെ അടുത്ത് നടുവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഈ വർഷം ഇരുപത്തിനാല് ജൂണിൽ എൻ്റെ ഹസ്ബൻഡാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങൾ പ്രധാനമായിട്ടും ഏഴ് നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിൽ ആദ്യത്തെ കാര്യം കുഞ്ഞിൻ്റെ രോഗത്തിൻ്റെ വെച്ചിട്ടായിരുന്നു. ഇവന് ജനിച്ചപ്പോൾ തന്നെ മൂത്രത്തിൽ ഇൻ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂറിൻ കിഡ്നിയിലേക്ക് കയറി പോകുന്നൊരു സ്റ്റേജായിരുന്നു. അപ്പം ഞങ്ങളതിനുവേണ്ടി സർജറികളൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ അതൊന്നും സക്സസ് ആയി. പക്ഷെ എന്നാലും ഇൻഫെക്ഷൻ വീണ്ടും വന്നായിരുന്നു. പിന്നെ സർജറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓരോ തവണയും കുഞ്ഞിന് വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ വരാൻ തുടങ്ങി. ഉള്ള കണ്ടീഷൻ വീണ്ടും കൂടുതലായി. ഇതിന് മുൻപ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ഓരോ തവണയും ആൻറ്റിബയോട്ടിക്കുകൾ എടുക്കുന്നത് കൊണ്ട് കുഞ്ഞിൻ്റെ കിഡ്നി ഡാമേജായി തുടങ്ങിയായിരുന്നു. അങ്ങനെയാണ് കൂടുതൽ കുഞ്ഞിന് ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ കൂടുതലായത്. അപ്പം ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തത് കൊണ്ട് ഞങ്ങളുടെ കയ്യിൽ കാശ് രൂപവും തൈലമൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ച് ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം ഞാനിങ്ങനെ നേർച്ച നേർന്നു, കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് കുഞ്ഞിനെ കാണിക്കാമെന്നും അതുപോലെ തന്നെ സാക്ഷ്യം പറയാമെന്നും ഞാൻ നേർന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് കുഞ്ഞിൻ്റെ രോഗം മാറിയതെന്ന്. അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ഇവിടെ അച്ഛനെ കൊണ്ടുവന്ന് കാണിച്ചു, ബ്ലെസ്സിങ് ഒക്കെ അച്ഛൻ ബ്ലെസ് ചെയ്തു. അതിനുശേഷം അവനൊരു കുഴപ്പവും ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങൾ പല പ്രാവശ്യവും ഹോസ്പിറ്റലിൽ പോയി യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ നെഗറ്റീവായിരുന്നു. യൂറിനിൽ ആ ഒരു ഇൻഫെക്ഷനോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ബാക്ടീരിയ കൊണ്ടാണ് അവന് ഇൻഫെക്ഷൻ വന്നതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ ബാക്ടീരിയയ്ക്കാണെങ്കിൽ മരുന്നൊന്നുമില്ല. അതാണ് അവൻ്റെ കണ്ടീഷൻ ഇത്രയും കൂടുതലാവാനായിട്ടുള്ള കാരണം. അതിനുശേഷം ഇവിടെ വന്ന് പോയതിന് ശേഷം ഒരു കുഴപ്പവും അവന് ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ ഇവിടെ ആൾ പുറത്ത് ഇവിടെ ഇല്ല, പുറത്താണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതായത് കഴിഞ്ഞ ഈ വർഷം കഴിഞ്ഞ മാസമാണ് ആൾ പുറത്തേക്ക് പോയത്. ഇവിടെ വരുന്നതിന് മുൻപ് മുതൽ ഞങ്ങൾ ജോലിക്ക് ട്രൈ ചെയ്യണ്ടായി പുറത്തേക്ക്. പക്ഷെ ഒന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം പോകാനുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്നായിരുന്നു ശരിയായതും. അതുപോലെ തന്നെ ജോലി കിട്ടിയതൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് അങ്ങനെ കിട്ടിയത്. അതുപോലെ തന്നെ വീടിൻ്റെ കടം, ഞങ്ങൾക്ക് കടമുണ്ട്. കുറേ നാളായി കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമൊക്കെ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് അടയ്ക്കാൻ പറ്റിയിരുന്നില്ല കടം, ലോണൊന്നും അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് ഒരുപാട് കൂടുതലായിരുന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം ജപ്തി നോട്ടീസ് വന്നു. രണ്ട് ലക്ഷം രൂപ കുടിശ്ശിക അടയ്ക്കണം എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല.
പക്ഷേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്കത് രണ്ട് ലക്ഷം രൂപ ഞങ്ങൾക്ക് ഇളവ് ചെയ്ത് തരാണ് അവർ ചെയ്തത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന മാതാവിനും തിരുക്കുമാരനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാനായിട്ട് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു ഹോസ്പിറ്റലിലായിരുന്നപ്പോഴും. അതുപോലെ തന്നെ വീടുകളിലൊക്കെ ഞാൻ പത്രം കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ അനാഥാലയത്തിലുള്ള അമ്മച്ചിമാരെയൊക്കെ ഞാൻ പോയി കാണും. എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥനകളെല്ലാം തന്നെ മുടങ്ങാതെ ചൊല്ലുന്നുണ്ട്. പ്രാർത്ഥന ചൊല്ലിയത് ഞാൻ ഇവിടെ വന്ന് ഹസ്ബൻഡ് ഉടമ്പടി എടുത്തെങ്കിലും ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതായത് മുടങ്ങാതെ പ്രാർത്ഥനകൾ ചെയ് ചൊല്ലും. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് എനിക്കൊരു പ്രസൻസ് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു മാതാവിൻ്റെ. കാരണം എല്ലാ കാര്യങ്ങളും വിചാരിക്കുന്ന പോലെ തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്കത് ശരിക്കും നല്ലോണം ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ തൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഒരു പ്രത്യേകമായ സമയത്ത് സൗഖ്യത്തിന് വേണ്ടി സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചതും ഒപ്പം ബഹുമാനപ്പെട്ട അച്ഛനെ വന്ന് കാണുവാനായിട്ട് ഇടവന്നതും പിന്നീട് കാര്യങ്ങളൊക്കെ ക്രമപ്പെടുവാനായിട്ട് ഇടവന്നു എന്നുള്ളതാണ് സാക്ഷ്യം. ഒപ്പം തന്നെ നമ്മുടെ ഉടമ്പടി സാക്ഷ്യങ്ങളിലെ പോലെ ഈ പ്രാർത്ഥനയിൽ നല്ല അനുഭവങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് പറയുന്നത് ഈ ഇവിടെ സാക്ഷ്യം സ്ഥിരം കേൾക്കുന്നവർ നമ്മൾ ശ്രദ്ധിക്കും മനസ്സിലാവും. അതായത് അതായത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അധര വ്യായാമം അല്ല, അതിനപ്പുറം ദൈവത്തിൻ്റെ ഒരു പ്രസൻസ് അല്ലെ മാതാവിൻ്റെ ഒരു സാന്നിധ്യം. ഒരുപാട് പേര് ഇവിടെ നിങ്ങൾ സാക്ഷ്യം പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ ചിലർ മാതാവിനെ കണ്ടു എന്നും സ്വപ്നം കണ്ടു എന്നൊക്കെ പറയുന്നത് ഈ ഒരു പ്രാർത്ഥനയുടെ ഉള്ളിലുള്ള ആ ഒരു സാന്നിധ്യത്തെയാണ് കാണിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് അങ്ങനൊരു സാന്നിധ്യം ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നാണ് മകൾ പറഞ്ഞത്. അപ്പോൾ ഉടമ്പടിയിലെ ഈ പ്രസൻസിൻ്റെ കണ്ടൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമ്മൾ ഈ വെറുതെ പ്രാർത്ഥിച്ച് കത്തിട്ടിട്ട് പോകുന്ന ഒരു സംഭവമല്ല ഉടമ്പടി എന്ന് ഇവിടെ ഉടമ്പടി വിശ്വസ്തയോടെ നിൽക്കുന്നവർക്കറിയാം. അപ്പോൾ അതിൻ്റെ പിന്നിൽ കുറേ സമയവും കുറേ ഒരുക്കവും കുറേ ത്യാഗവും ഒക്കെ ഉണ്ട്. ഒരു പക്ഷേ ഉടമ്പടി എടുക്കാൻ ഇവിടെ വന്നിരുന്നതും എല്ലാം ഇതിൻ്റെ ഒരു ഭാഗം തന്നെ. അപ്പം അങ്ങനെ ത്യാഗത്തോടു കൂടിയുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം വില കൊടുക്കുമെന്നുള്ളത് ബൈബിളിൻ്റെയും പശ്ചാത്തലത്തിൽ സത്യമായിട്ടുള്ള കാര്യമാണ്. ആ ത്യാഗത്തിൻ്റെ ഭാഗമായിട്ടാണ് കർത്താവ് ഉപവാസിച്ച് ഉപവസിച്ച് കർത്താവ് പ്രാർത്ഥിച്ചു എന്ന് നാൽപ്പത് ദിവസം പ്രാർത്ഥിച്ചു എന്നൊക്കെ പറയുമ്പം ത്യാഗത്തോടുകൂടിയുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ വിലയുണ്ട് എന്ന് ഈശോ തൻ്റെ ജീവിതത്തിൽ തന്നെ കാണിച്ചു തരുന്ന വലിയൊരു സത്യവും കൂടിയാണ്. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.